നമസ്കാരം. സിറിയയിൽ പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ ഭരണകൂട തകർച്ചയ്ക്ക് പിന്നാലെ ഇസ്രായേൽ വൻ ആക്രമണം നടത്തുകയുണ്ടായി. അതിലൂടെ സിറിയയെ നിരായുധീകരിച്ചുവെന്നും അവിടുത്തെ സൈനിക ശക്തി ഇല്ലാതാക്കിയെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നു. സിറിയയ്ക്ക് നേരെ നടത്തിയ ഈ നീക്കത്തിനു പിന്നാലെ ഇസ്രായേൽ സമാന രീതിയിൽ ഇറാനെയും ലക്ഷ്യം വെക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതിന്റെ ഭാഗമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഉന്നമിട്ടുള്ള നീക്കങ്ങൾക്ക് ഇസ്രായേൽ പ്രതിരോധ സേന തുടക്കമിട്ടിരിക്കുകയുമാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ വൻ സൈനിക നടപടിയാണ് ഇസ്രായേൽ ആസൂത്രണം ചെയ്യുന്നത്. ഈ ആക്രമണങ്ങൾക്കായി സിറിയയെ താവളമാക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇസ്രായേൽ നടത്തിയ വൻ വ്യോമാക്രമണത്തിൽ സിറിയൻ വ്യോമ പ്രതിരോധ സംവിധാനം തകർന്നു. ഇത് ഇറാനിലേക്കുള്ള നീക്കങ്ങൾക്ക് അനുകൂല സാഹചര്യങ്ങളും ഒരുക്കുന്നു. നിലവിൽ ഈ മേഖല ഇറാന്റെ ആണവ പ്രവർത്തനങ്ങളും സിറിയയിലെ ഭരണ അസ്ഥിരതയും കാരണം സംഘർഷഭരിതമായിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഈ തരത്തിലുള്ള ആക്രമണ നീക്കങ്ങളും. സിറിയൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ തങ്ങളുടെ ആക്രമണം തുടരുകയാണ്. വിമാനത്താവളങ്ങളും മിസൈൽ ഡിപ്പോകളും നിരീക്ഷണ വലയത്തിലാക്കി കഴിഞ്ഞു. ഇത് ഈ മേഖലയിലെ സംഘർഷം വർദ്ധിപ്പിക്കുന്നു. അതിനാൽ തന്നെ പശ്ചിമേഷ്യയിൽ വലിയ തോതിലുള്ള സംഘർഷത്തിന് സാധ്യതയുണ്ടെന്ന ആശങ്കകളും ലോകവ്യാപകമായി പടരുന്നുണ്ട്. സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയാണ് പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളുടെ സങ്കീർണത വർദ്ധിപ്പിച്ചത്. അസദ് ഭരണം സജ്ജമാക്കിയ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ എൺപത്തി ആറ് ശതമാനവും ഇസ്രായേൽ എയർഫോഴ്സ് നശിപ്പിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുകൂടാതെ സിറിയയിൽ ഇസ്രായേൽ നടത്തിയ വ്യാപക ആക്രമണത്തിൽ അവിടുത്തെ നാവികസേന കപ്പലുകളും തകർന്നടിഞ്ഞു. ആ രാജ്യത്തിന്റെ മേലുള്ള ആകാശത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇപ്പോൾ തങ്ങളുടെ കൈവശമാണെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഇതുവരെ നാനൂറ്റി എൺപത് വ്യോമാക്രമണങ്ങളിലായി സിറിയ നീണ്ട അൻപത് വർഷങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ കര നാവിക വ്യോമസേനകളും അവയുടെ ആയുധശേഖരവും സമ്പൂർണ്ണമായി തുടച്ചു നീക്കിയെന്നാണ് ഇസ്രായേൽ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിറിയയിലെ ഗോലാൻ കുന്നുകൾക്കപ്പുറത്തെ ബഫർ സോണും കടന്ന് ഇസ്രായേൽ സേന തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുകയുണ്ടായി. അങ്ങനെയാണ് സിറിയയെ നിരായുധീകരിക്കുന്ന ലക്ഷ്യം എളുപ്പത്തിൽ സാധ്യമാക്കിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം സിറിയയിൽ മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ പതനത്തിനു പിന്നിൽ ഇസ്രയേലും യു എസുമാണെന്ന ആരോപണം ഉന്നയിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി രംഗത്ത് വരികയുണ്ടായി. തെഹ്റാനിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇത്തരമൊരു പരാമർശം നടത്തിയത്. അസദിന്റെ വീഴ്ചയ്ക്ക് പിന്നിൽ ഇസ്രയേലിനെയും യു എസിനെയും കൂടാതെ ഒരു അയൽ രാജ്യത്തിന് പങ്കുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ അത് ഏത് രാജ്യമാണെന്ന് പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആയത്തുള്ള ഖമേനി പറയുകയുണ്ടായി. അതോടൊപ്പം സിറിയക്കെതിരെ വൻ ആക്രമണ സാധ്യതയുണ്ടെന്ന് ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗം മൂന്ന് മാസം മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ തങ്ങളുടെ ശത്രുവിനെ സിറിയ അവഗണിച്ചു വിടുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലിൽ നിന്നും തുടരെ ആക്രമണമുണ്ടാകുന്ന സാഹചര്യത്തിലും ദമാസ്കസിൽ ബഷാർ അൽ അസദിന്റെ പതനം ആഘോഷിക്കുന്നതായി കാണുന്നത് അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറയുന്നു. സിറിയയുടെ നിലവിലെ അവസ്ഥ മാറാൻ അവിടുത്തെ യുവജനങ്ങൾ കരുത്തുള്ളവരായി മാറേണ്ടതുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനെതിരെ ഇസ്രായേൽ ആസൂത്രണം ചെയ്യുന്ന ആക്രമണങ്ങളെക്കുറിച്ചും ആയത്തുള്ള ഖമേനി പ്രതികരിക്കുകയുണ്ടായി. ഇസ്രായേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയാൽ തങ്ങൾ കൂടുതൽ കരുത്തരാകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വാർത്തയുടെ നിറം തേടി തനിനിറം.